ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഏകദേശം അൻപത് വർഷത്തെ ആ ഒരു കാലയളവിനിടയിൽ അതിശക്തിയാർന്ന ഒരു സൂര്യഗ്രഹണമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ സംഭവിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം എട്ടാം തീയതിയാണ് ഈ ഒരു സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. ആകാശഗോളങ്ങൾ ഭൂമിയെയും അതിൽ അധിവസിക്കുന്ന മനുഷ്യനെയും ജീവജാലങ്ങളെയും ഒക്കെ തന്നെ സ്വാധീനിക്കാറുണ്ടല്ലേ. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഒരു നക്ഷത്രമാണ് സൂര്യൻ. അങ്ങനെ വരുമ്പോൾ ജ്യോതിഷപരമായി ചിന്തിക്കുകയാണെങ്കിൽ ഈ സൂര്യഗ്രഹണം പലതരത്തിൽ നമ്മെ സ്വാധീനിക്കുമെന്നതാണ്. അപ്പൊ ഈ ഒരു സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനോടൊപ്പം സൂര്യഗ്രഹണ സമയത്ത് നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതേക്കുറിച്ചൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പ്രധാനമായിട്ട് ശ്രമിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. സൂര്യനും ഭൂമിക്കുമിടയിൽ നേർരേഖയിൽ ചന്ദ്രൻ വരുന്ന ആ ഒരു പ്രതിഭാസത്തെയാണ് നമ്മൾ സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. ഏകദേശം അരനൂറ്റാണ്ടിനിടയിൽ സംഭവിക്കാൻ പോകുന്ന അതിശക്തിയാർന്ന ഒരു സൂര്യഗ്രഹണമാണ് ഈ വരുന്ന ഏപ്രിൽ എട്ടിന് സംഭവിക്കുന്നത്. ഈ ഒരു ഗ്രഹണം മനുഷ്യനെ ആത്മീയവും ഭൗതികവുമായി പല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ ഭാരതത്തിൽ ഈ ഒരു ഗ്രഹണം ദൃശ്യമല്ല എങ്കിലും ആ ഒരു ഗ്രഹണത്തിലൂടെ സംഭവിക്കുന്ന ഫലം എന്തായിരുന്നാലും ഭൂമിയിലുടനീളം അതിൻ്റെ സ്വാധീനം ഉണ്ടാകുന്നതാണ്. അത് ഭാരതത്തിൽ വസിക്കുന്ന, കേരളത്തിൽ വസിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും വിശേഷമായ ചില പ്രത്യേക ഫലങ്ങളെ സമ്മാനിക്കുമെന്നതാണ്. Canada, Mexico, United States, Ireland, Norway, Panama, Russia, Spain, U K, Venezuela, തെക്കേ അമേരിക്കയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ ഈ ഒരു ഗ്രഹണം പൂർണ്ണമായി കാണുവാൻ സാധിക്കുന്നതാണ്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടാം തീയതി രാത്രി ഒൻപത് പന്ത്രണ്ടോടുകൂടി ആരംഭിച്ച് പുലർച്ചെ ഏകദേശം രണ്ട് ഇരുപത്തിരണ്ട് വരെയുള്ള ആ ഒരു ഏകദേശം അഞ്ച് അഞ്ചര മണിക്കൂർ സമയം, ആ ഒരു സമയമാണ് ഈ സൂര്യഗ്രഹണം സംഭവിച്ചു മറയുന്നത്. ഇനി ഈ ഒരു ഗ്രഹണം സംഭവിക്കുന്ന സമയം നമ്മൾ അനുഷ്ഠിക്കേണ്ട, നമ്മൾ പാലിക്കേണ്ടുന്ന ചില ആചാരവിശ്വാസങ്ങളുണ്ട്. അതെന്താണ് എന്ന് നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാം. പ്രധാനമായിട്ട് ഗ്രഹണം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയം നമ്മൾ ഗൃഹം വിട്ട് പുറത്തു പോകുവാൻ പാടില്ല എന്നുള്ളതാണ്. ഗ്രഹണ സമയത്ത് ആവിർഭവിക്കുന്ന ചില നെഗറ്റീവ് തരംഗങ്ങൾ ഗൃഹത്തിന് പുറത്തേക്ക് പോകുന്ന നമ്മെ ആദേശം ചെയ്യുവാൻ സാധ്യത കൂടുതലാണ്. ഇത് ഒഴിവാക്കുന്നതിനാണ് നമ്മൾ ഗൃഹത്തിനുള്ളിൽ തന്നെ ഗ്രഹണ സമയം കഴിച്ചു കൂട്ടണമെന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു സൂര്യഗ്രഹണം അർദ്ധരാത്രി ആയതുകൊണ്ടും സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ ആ ഒരു സമയം ഉറങ്ങാൻ പോകുന്നത് കൊണ്ടും ഈ പറയുന്ന ആ ഒരു നെഗറ്റീവ് തരംഗങ്ങൾ നമ്മളെ സ്വാധീനിക്കാനുള്ള, നമ്മളെ ആദേശം ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി ഈ പറയുന്ന ആ ഒരു സമയം അല്ലെങ്കിൽ രാത്രി നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ ഒരു യാത്ര പോകേണ്ടതുണ്ട് എങ്കിൽ ഈ പറയുന്ന സമയം അതിന് ഒഴിവാക്കി മറ്റ് സമയങ്ങളിൽ നിങ്ങൾക്ക് ആ ഒരു യാത്ര ഷെഡ്യൂൾ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ മാറ്റി ചിന്തിക്കാവുന്നതാണ്. ഈ ഒരു സൂര്യഗ്രഹണം സംഭവിക്കുന്നതായ ആ ഒരു സമയം നമ്മൾ ഉറങ്ങുകയല്ല, ഉണർന്നിരിക്കുകയാണ് എങ്കിൽ ആ ഒരു പരമേശ്വരന്റെ അതിദിവ്യമായിട്ടുള്ള ഓം നമഃശിവായ എന്ന ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഈ ഒരു ഗ്രഹണം കൊണ്ടുണ്ടാകുന്ന നെഗറ്റീവ് തരംഗങ്ങളൊന്നും തന്നെ നമ്മെ ബാധിക്കാതിരിക്കുന്നതിനും ആ സമയത്തുണ്ടാകുന്ന ദോഷങ്ങൾ നമ്മളെ ഏതെങ്കിലും വിധത്തിൽ സ്വാധീനിക്കാതിരിക്കുന്നതിനും ഇത് ഉപകരിക്കുമെന്നതാണ്. പ്രത്യേകിച്ച് ഈ ഒരു സൂര്യഗ്രഹണം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തുന്ന രാത്രി പത്ത് പത്ത് എന്ന് പറയുന്ന ആ ഒരു സമയം, ഈ ഒരു സമയം കഴിയുന്നത്ര ശിവപഞ്ചാക്ഷരി മന്ത്രം നമ്മൾ ജപിക്കുവാൻ ശ്രദ്ധിക്കുക. ഈ ഗ്രഹണ സമയത്ത് നമ്മൾ നിർബന്ധമായും ഒഴിവാക്കേണ്ടുന്ന ഏകദേശം പത്തോളം കാര്യങ്ങളുണ്ട്. അത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഈ പത്ത് കാര്യങ്ങൾ നമ്മൾ മഹാസൂര്യഗ്രഹണ സമയത്ത് തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അതിലൊന്നാമത്തേതെന്ന് പറയുന്നത് നമ്മൾ അനാവശ്യമായിട്ട് നമ്മുടെ ഗൃഹത്തിന് പുറത്തേക്ക് പോകുന്നത് തീർച്ചയായിട്ടും ഇത് ഒഴിവാക്കേണ്ടതാണ്. പ്രത്യേകിച്ച് രാത്രി യാത്രകൾ. ശനിയുടെ ചാരവശാലുള്ള ദോഷങ്ങളൊക്കെ കൃത്യമായിട്ടുണ്ട് എങ്കിൽ അവരൊക്കെ തന്നെ നിർബന്ധമായും അന്നേ ദിവസം രാത്രി യാത്ര ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. രണ്ടാമതായിട്ട് ആ ഒരു ഗ്രഹണ സമയത്ത് അല്ലെങ്കിൽ ആ ഒരു രാത്രി നമ്മൾ ഒഴിവാക്കേണ്ടുന്ന ഒരു കാര്യം, ഗ്രഹണം ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഭക്ഷണം കഴിക്കുന്നത് നിർബന്ധമായിട്ടും ഒഴിവാക്കുക. ഗ്രഹണത്തിന് മുൻപായിട്ട് തന്നെ ആ ഒരു ഗ്രഹണത്തിൽ ശിവനാമം ജപിക്കുന്നതിനായിട്ട് സജ്ജമാകുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കിടന്നുറങ്ങുക. മൂന്നാമതായിട്ട് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഈ സമയം ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലേക്കൊന്നും തന്നെ പോകാതിരിക്കുക. ഇനി നാലാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയുന്നത് ഗ്രഹണ സമയത്ത് കുളിക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. കുളിയൊക്കെ നമ്മൾ ആ ഒരു ഗ്രഹണത്തിന് മുൻപായിട്ട് അനുഷ്ഠിച്ചിരിക്കണമെന്നുള്ളതാണ്. ഇനി അഞ്ചാമതായിട്ട് ശ്രദ്ധിക്കാനുള്ളത് ഗർഭിണികളാണ്. ഗർഭിണികൾ ഒരു കാരണവശാലും ഗ്രഹണ സമയത്ത് ഗൃഹത്തിന് പുറത്തേക്ക് ഇറങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം, ഉത്തമം. പിന്നെ എന്തെങ്കിലും തരത്തിൽ അത്യാവശ്യത്തിന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്, അല്ലെങ്കിൽ ആശുപത്രി പോലെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോകണം എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോകാം. ശരീരം മുഴുവൻ മൂടുന്ന വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് പോകാവുന്നതാണ്. ഏതെങ്കിലും വിധത്തിലൊരു നെഗറ്റീവ് ഊർജം ശരീരത്തെ ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പാണലിന്റെ ഇല കയ്യിൽ സൂക്ഷിക്കുന്നത് ഉചിതമാണ്. ആറാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ഗൃഹത്തിൽ നവജാത ശിശുക്കളുണ്ട് എങ്കിൽ ഒരു കാരണവശാലും ഈ ഗ്രഹണം നടക്കുന്ന സന്ദർഭത്തിൽ ആ ഒരു പുറത്തേക്ക് ആ ഒരു കുഞ്ഞിനെ കൊണ്ടുപോകാതെ സൂക്ഷിക്കുക. ഏഴാമത് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഗൃഹത്തിന്റെ വാതിലും ജനലും എല്ലാം നല്ല രീതിയിൽ ക്ലോസ് ചെയ്യുക. ഗ്രഹണഫലമായിട്ട് പ്രകൃതിയിൽ ഉണ്ടാകുന്ന ഏതെങ്കിലും തരത്തിൽ നെഗറ്റീവ് വൈബ്രേഷൻ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടക്കാതിരിക്കുന്നതിന് ഇത് സഹായിക്കുന്നതാണ്. മാത്രമല്ല, ഗ്രഹണം ഭൂമിയിലെ ഇഴജന്തുക്കളെ സ്വാധീനിക്കുന്നത് കൊണ്ട് അവ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരാൻ സാധ്യത കൂടുതലാണ്. ഇത്തരം ജീവികളുടെ ശല്യം നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും ഇത്തരത്തിൽ നമ്മുടെ ഗൃഹത്തിലെ കതകും ജനലുമെല്ലാം മൂടുന്നത് ഉപകരിക്കാം. എട്ടാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ പാകം ചെയ്തിട്ടുള്ള ഭക്ഷണം ഈ ഒരു ഗ്രഹണ സമയം തുറന്നിരിക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. കഴിവതും അന്നേ ദിവസം ഗ്രഹണത്തിന് മുൻപായിട്ട് തന്നെ കഴിച്ചു തീർക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയിൽ ആ ഒരു ഫുഡ് ഉണ്ടാക്കിയാൽ മതി. പിറ്റേന്നത്തേക്കൊക്കെയുള്ള ഫുഡ് ആ ഒരു തലേ ദിനം ഉണ്ടാക്കി സൂക്ഷിക്കാതിരിക്കുന്നതാണ് ഉത്തമം. ഒൻപതാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഗൃഹത്തിൽ ഈ പറയുന്ന ഗ്രഹണ സമയത്ത് അനാവശ്യമായിട്ടുള്ള സംഭാഷണമോ വഴക്കുകളോ തർക്കങ്ങളോ ഉണ്ടാകാതിരിക്കാൻ ഗൃഹത്തിലെ അംഗങ്ങൾ ബോധപൂർവമായിട്ട് ശ്രമിക്കണമെന്നതാണ്. ഇങ്ങനെ ഗ്രഹണ സമയത്ത് ഏതെങ്കിലും വിധത്തിൽ ആ ഒരു തർക്കമോ വഴക്കോ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു തർക്കവും വഴക്കവും ഒക്കെ വളരെയധികം മൂർച്ഛിക്കാനും അതിലൂടെയൊക്കെ പലതരം ദോഷങ്ങൾ നമുക്ക് ഉണ്ടാകാൻ ഇടവരികയും ചെയ്യും. കാരണം ഈ ഒരു ഗ്രഹണ സമയം ആ ഒരു മനുഷ്യന്റെ മനസ്സിനൊക്കെ പലതരത്തിലുള്ള വ്യത്യാസങ്ങളും വൈകാരികമായിട്ടുള്ള പല തലങ്ങളിലേക്ക് മനുഷ്യൻ എത്തിപ്പെടാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കി ആ ഒരു കോപത്തെയൊക്കെ അടക്കി പരസ്പര സ്നേഹത്തിൽ, സഹകരണത്തിൽ, സഹവർത്തിത്വത്തിൽ ഈ ഒരു സൂര്യഗ്രഹണ സമയം നമ്മൾ കഴിച്ചു കൂട്ടുക. ഇനി പത്താമതായിട്ട് നമ്മൾ ഈ പറയുന്ന ദിവസം, അന്ന് തിങ്കളാഴ്ച കൂടിയാണ്, അതായത് ഈ മഹാസൂര്യഗ്രഹണം നടക്കുന്ന ആ ഒരു ദിവസം നിർബന്ധമായും രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരവും ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പറ്റുന്ന ഒരു നേരമെങ്കിലും നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ആ ഒരു ശിവക്ഷേത്രത്തിൽ പോവുകയും നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ഭഗവാന് ഒരു വഴിപാട് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ ഭഗവത് ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന വിഭൂതി അല്ലെങ്കിൽ ഭസ്മം നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. ഇതൊക്കെ ദോഷത്തെ നമ്മിലേക്കും നമ്മുടെ കുടുംബത്തിലേക്കും ഏൽക്കാതിരിക്കുന്നതിന് സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് ആ ഒരു മഹാസൂര്യഗ്രഹണത്തെക്കുറിച്ചാണ് മനസ്സിലാക്കിയത്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.